നമസ്കാരം, ആലുവ വാർത്തയിലേക്ക് സ്വാഗതം. അമിത് കുമാർ എഴുതിയ Banking Crime Thriller Mystery at Mamangalam പ്രകാശനം ചെയ്തു. ഫെഡറൽ ബാങ്ക് പബ്ലിക് റിലേഷൻസ് വിഭാഗം ഉദ്യോഗസ്ഥനും ഡെപ്യൂട്ടി വൈസ് പ്രസിഡന്റുമായ അമിത് കുമാർ എഴുതിയ Banking Crime Thriller Mystery at Mamangalam പ്രകാശനം ചെയ്തു. എഴുത്തുകാരിയും അധ്യാപികയുമായ തസ്മിൻ ഷിഹാബിന് ആദ്യ പ്രതി നൽകി എഴുത്തുകാരൻ കെ.വി. മണികണ്ഠനാണ് പ്രകാശനം നിർവഹിച്ചത്.
അമിത്തിനെ കേവലം ത്രില്ലർ എഴുത്തുകാരനായിട്ടല്ല ഞാൻ കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആ പുസ്തകത്തിന് അവതാരിക എഴുതിയതും. ഈ രണ്ടാമത്തെ പുസ്തകം, ആദ്യത്തെ പുസ്തകം വായിച്ചവർ കാത്തിരിക്കുന്ന പോലെ തന്നെ ഞാനും കാത്തിരുന്നത്. ഈ പുസ്തകം അതിന്റെ സീക്വലായിട്ടാണ് വരുന്നത്. അതിലെ ക്യാരക്ടേഴ്സ് ഇതിലുണ്ട്, മെയിൻ ക്യാരക്ടേഴ്സ് ഇതിലുണ്ട്. അപ്പോൾ ഈ പുസ്തകവും ഇതേപോലെ സത്യം പറഞ്ഞാൽ ഇങ്ങനെ നമ്മൾ ഇരുന്നിരിപ്പിൽ വായിച്ചു പോവുക എന്ന് പറയണതൊക്കെ പ്രായാധിക്യം കൊണ്ടാവാം, അല്ലെങ്കിൽ എന്റെ കാര്യം പറയണത്, അല്ലെങ്കിൽ ഈ ഫോൺ എന്ന് പറഞ്ഞ സാധനം ഉള്ളതുകൊണ്ടാവാം, ഇരുന്നിരിപ്പിൽ അരമണിക്കൂറിൽ കൂടുതലൊന്നും ഇതുവരെ എനിക്ക് അങ്ങനെ കുറച്ചു കാലമായിട്ടൊന്നും അങ്ങനെ വായിക്കാൻ പറ്റിയിട്ടില്ല. ഇത് ഞാൻ ഏകദേശം അങ്ങനെ ഇരുന്നിരിപ്പിലാണ് വായിച്ചു തീർത്തത്. എവിടെയും ഒരു തട്ടും തടവുമില്ലാത്ത രീതിയിൽ അതിമനോഹരമായി ആഖ്യാനം ചെയ്തിട്ടുണ്ട്.
നോവലിൽ ഉപയോഗിച്ച ഭാഷയിലെ ലാളിത്യം, കഥ പറച്ചിലിലെ കെട്ടുറപ്പ് തുടങ്ങിയവയാണ് തസ്മിൻ ടീച്ചർ ചൂണ്ടിക്കാട്ടിയത്.
ഈ അമിത് കുമാർ സംസാരിക്കുന്ന അതേ ശൈലി തന്നെയായിരിക്കാം ഈ പുസ്തകത്തിൽ എഴുതിയിട്ടുള്ളതെന്ന്. കാരണം വളരെ ഒരു സാധാരണ നമ്മൾ തമ്മിൽ സംസാരിക്കുന്ന ഒരു ഭാഷയിൽ കഥാപാത്രങ്ങളുടെ സംഭാഷണങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഭംഗി ഈ പുസ്തകത്തിൽ ഞാൻ കണ്ടു. ഒറ്റയിരുപ്പിൽ നമുക്ക് വായിച്ചു തീർക്കാവുന്ന ഒരു പുസ്തകമാണിത്. നമുക്കൊരു ബോറിംഗ് ഇല്ലാതെ, നമ്മളെ ലാഗ് ഇല്ലാതെ ഇങ്ങനെ നന്നായി വായിച്ചു പോകാവുന്ന, ഇപ്പോൾ അമിത്തിനോട് സംസാരിക്കും പോലെ തന്നെ ഒരു സംസാരത്തിന്റെ ഉള്ളിലൂടെ കടന്നു പോകുന്നത് പോലെ കഥാപാത്രങ്ങൾ നമ്മുടെ ഉള്ളിലൂടെ കടന്നു പോകുന്നുണ്ട് എന്നുള്ളത് ഈ ഒരു പുസ്തകം വായിക്കുമ്പോൾ കിട്ടുന്നൊരു ഭംഗിയാണ്.
എസ് നന്ദകുമാർ പുസ്തകം സദസ്സിനെ പരിചയപ്പെടുത്തി. ഫെഡറൽ ബാങ്ക് ഉദ്യോഗസ്ഥരായ ജഗദീശൻ, വർഗീസ് കോയിക്കര, ഗിരിജ, എൽദോ, ടോമി, എ.കെ. സുകുമാരൻ തുടങ്ങിയവർ ഉൾപ്പെടെ നിരവധി പ്രമുഖർ പ്രകാശന ചടങ്ങിൽ പങ്കെടുത്തു. News desk, Aluva.